പ്രവാസികളുടെ ഇന്നത്തെ റൂമിലെ ചോറും കൂട്ടാൻ കേട്ടോ. നല്ല ഗീ റൈസ്, ഗീ റൈസും പിന്നെ ബീഫ്, ബീഫ് കറി കേട്ടോ. ബീഫ് പറഞ്ഞാൽ ബീഫ് നമ്മൾ സാധാ ബീഫ് കറിയില്ല, അതന്നെ ബീഫ് കറി. ഒരു നല്ല എന്താ പറയുക, ഒന്ന് ലൂസായിക്കണ തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്തായാലും നല്ല ബീഫ് കറിയും പായസം കേട്ടോ, അരിപ്പായസം. ബീഫൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിക്കണ സംഭവം കേട്ടോ. എതൾ എതളായിട്ട് സംഭവം ഉടഞ്ഞുടഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട്. അങ്ങനെ ബീഫ് നല്ല എന്താ ബീഫ് കറിയും ഗീ റൈസും നല്ല സംഭവമല്ലേ. നമ്മുടെ നെയ്ച്ചോറ് കറി. അപ്പൊ നെയ്ച്ചോറും ബീഫും പാടെ പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അച്ചാറും പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോ നല്ല രസമാണ് സംഭവം. അച്ചാറ് നമ്മളെ ഇഞ്ചിയും മറ്റേ നാരങ്ങൊക്കെ ഇട്ട അച്ചാർ നല്ല രസ സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല രസ സംഭവം. അച്ചാറൊക്കെ തൊട്ടാൽ കാണാനുള്ളൂ. ബീഫ് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം.